ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. നമ്മുടെ ജീവിതത്തിൻ്റെ നല്ല സമയത്ത്, അതായത് ചെറുപ്പകാലമെന്ന് കൂട്ടിക്കോളൂ, അതായത് ചോരത്തിളപ്പിൻ്റെ കാലത്ത് നമുക്ക് തോന്നും ഈ ലോകം മുഴുവൻ നമ്മുടെ കാൽക്കീഴിലാണെന്ന്. ശരീരവും മനസ്സും തളർന്ന് നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാകും ജീവിക്കുന്ന അല്ലെ കിടക്കുന്ന സ്ഥലം പോലും നമ്മുടെ സ്വന്തമല്ല എന്ന്.
ജീവിതം ഒരു യാത്രയാണ്. ഈ തൂവൽ എന്നും എൻ്റെ കൂടെയുണ്ടായിരുന്നു.
നമ്മുടെ ആ നല്ല കാലത്ത്, അതായത് ആ ചെറുപ്പകാലത്ത്, ആ ചോരത്തിളപ്പിൻ്റെ കാലത്ത് നമുക്ക് തോന്നും പലതും നമ്മളാണ് എല്ലാം ചെയ്യുന്നതെന്ന്. താൻ മിടുക്കനാണ്, താൻ കേമനാണ്, എനിക്കെല്ലാ കഴിവുകളും ഉണ്ട്, ഈ കഴിവൊക്കെ എൻ്റേത് മാത്രമാണ് എന്നുള്ള ചിന്ത. ആ ചിന്തയൊക്കെ വെടിഞ്ഞ് നമ്മൾ പ്രായമാകുമ്പോൾ നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ അല്ലെ ആ വയ്യായ്മയിലൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് നാം ഒന്നുമല്ല, നാം ഈ ഭൂമിയിലെ ഒരു ചെറു പുഴുവിന് അല്ലെ ഒരു കൃമിക്ക് തുല്യമാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
ജീവിതം ഒരു യാത്രയാണ്. ഈ തൂവൽ എന്നും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഓർക്കുക, നമ്മുടെ നല്ല സമയത്ത്, ആ ചെറുപ്പകാലത്ത്, എന്തിനും ഏതിനും മുന്നിട്ടിറങ്ങുന്ന ആ ഒരു സമയത്ത് എല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് നടക്കുന്നത്. ആ ഭഗവാനില്ലാതെ ഒന്നും നടക്കില്ല. ആ ഭഗവാനെ ചേർത്ത് പിടിച്ചാലേ എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ ഏതൊരു നിമിഷത്തിലും ആ ചെറുപ്പകാലം തൊട്ടേ നമ്മൾ ഭഗവാനെ ചേർത്ത് പിടിക്കുവാൻ ശ്രമിക്കുകയാണ് എങ്കിൽ, ആ ഭഗവാനെ ചേർത്ത് പിടിക്കുകയാണ് എങ്കിൽ നമ്മുടെ പ്രതിസന്ധി ഘട്ടത്തിൽ അല്ലെ നമുക്കൊരാപത്ത് വരുമ്പോൾ ആ സമയത്തെല്ലാം ഭഗവാൻ കൂടെയുണ്ടാകും. അതുകൊണ്ട് അനുനിമിഷത്തിൽ, ഓരോ നിമിഷത്തിലും നമ്മുടെ ചെറുപ്രായമാകിക്കോട്ടെ, അല്ലെങ്കിൽ മധ്യവയസ്സിലെത്തി നിൽക്കുമ്പോഴാകട്ടെ, അല്ലെങ്കിൽ പ്രായമാകുമ്പോഴാകട്ടെ, ഓരോ നിമിഷവും ഭഗവാനെ ചേർത്ത് പിടിക്കുക. അങ്ങനെ ഭഗവാനെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഉയർന്ന ഉയർന്ന നിലയിലേക്ക് ഒരു തടസ്സവും കൂടാതെ ആ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.